ഹലോ Kidu Familia എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന മൂന്നാർ ടൂറ് പോകുന്ന ഒരു വീഡിയോ ആയി നിങ്ങളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ വെളുപ്പിനെ 5:30 ആയപ്പം മൂന്നാറിലേക്ക് പോകാൻ ബസ് ഫാമിലിയായിട്ട് എല്ലാവരുമായിട്ട് മൂന്നാറിലോട്ടൊരു ബസ് വിളിച്ച് പോവുകയാണ്. അതിൻ്റെ ഒരു ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ welcome ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾ കാണിക്കുന്നത് മൂന്നാറിലോട്ട് പോകുന്ന വഴികൾ, മൊട്ടക്കുന്നുകൾ, പിന്നെ എന്താടാ തേയിലകളല്ലേ, തേയിലക്കാടുകളല്ലേ.
അതെ അതെ ഗൈസ്,
എൻ്റെ മോനും അങ്ങനെ വന്ന് പറയുകയാണ്. തേയിലക്കാടുകളൊക്കെ കാണിക്കുവാണ് നിങ്ങളെ ഇന്ന് ഈ വീഡിയോ ആയിട്ട്. അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ ചെന്ന് കഴിഞ്ഞാൽ. നല്ല തണുപ്പായിട്ടും
നല്ലൊരു വ്യൂ ആണ് ഗൈസ് അവിടെ, നല്ലൊരു വ്യൂ.
വാട്ടർഫോൾസിൻ്റെ ഒരു വ്യൂ ആണ്. നല്ലൊരു വ്യൂ ആയിരുന്നു ഇത് കണ്ട്.
അവിടെ നിർത്തി ഗൈസ്, നമ്മളവിടെ നിർത്തിയിട്ടൊന്ന് കണ്ട്.
നമ്മൾ കുറച്ച് നേരം ഇറങ്ങി, അവിടെ നിന്ന് ഇറങ്ങി കാഴ്ചകൾ കണ്ടിട്ടാണ് പിന്നെ മഴയ്ക്ക് യാത്ര തുടർന്നത്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു, സെറ്റപ്പ് ആയിരുന്നു. നല്ല ഇത് നല്ല പാലരുവി പോലത്തെ നല്ലൊരു.
ഒരു കാടാണ് ഗൈസ്, കുരങ്ങന്മാരൊക്കെ ഉണ്ട്, കുറേ ഇതൊക്കെ ഉണ്ട് ഗൈസ്.
ഇനി നമ്മൾ മൂന്നാറിലോട്ടുള്ള കുറച്ച് കഴിഞ്ഞിട്ട് മൂന്നാറിലോട്ടുള്ള വഴിയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തേയിലകൾ പാടങ്ങളൊക്കെ, തേയില കാടുകളൊക്കെ ഇങ്ങനെ
നല്ല കടകൾ,
കടകൾ, അടുത്തുള്ള കടകളൊക്കെയാണ് കാണുന്നത്.
കുറേ സാധനങ്ങളുണ്ട് കാണാൻ. പിന്നെ മൂന്നാറിൽ ചെല്ലുമ്പോൾ ഭയങ്കര ഹിറ്റാണ് ഗൈസ്. അപ്പം മൂന്നാറിലെത്തുമ്പോൾ നല്ല ഹിറ്റാണ്. അതല്ലേ അത് തന്നെ അല്ലേ അമ്മേ?
അതായത് മൂന്നാറിൽ നമ്മൾ എത്തിക്കഴിയുമ്പോൾ നല്ല ഒരു അവിടെ ഒരു ലേക്ക് കാണാൻ ഞങ്ങൾ ആദ്യം പോയത്.
ഒരു നല്ല കിടിലൻ ലേക്കാണ് ഗൈസ്,
നല്ലൊരു ലേക്കായിരുന്നു അത്. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ലേക്കായിരുന്നു അവിടെ ആദ്യം കണ്ടത് ഞങ്ങൾ ഇറങ്ങിയത്. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ പോയത് ഡാം കാണാനായിരുന്നു. ഡാമിൻ്റെ പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല. അത് കാണാനാണ് ആദ്യം നെക്സ്റ്റ് പോയത്. ഇപ്പം ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഹിൽ നമ്മുടെ നല്ല എന്താണ് പറയുന്നതിന്, ഹിൽസ്, അതായത് മേഘങ്ങൾ കൊണ്ട് മൂടിയിരിക്കുന്ന ഹിൽസാണ് ഈ കാണുന്നത് നിങ്ങളെല്ലാവരും.
ഹിൽസ്.
നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നല്ല പോകുന്ന നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു എല്ലാവരും. ഞങ്ങൾ പാട്ടൊക്കെ പാടി അങ്ങനെ എല്ലാവരും നല്ല എൻജോയ് ചെയ്താണ് അവിടെ ചെത്തി പോയത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്
പാട്ടൊക്കെ പാടിയല്ല, പാട്ടൊക്കെ വെച്ചിട്ട് അതിൻ്റെ കൂടെ പാടുമായിരുന്നു.
അങ്ങനെ ഇവനൊക്കെ ഭയങ്കര തുള്ളലായിരുന്നു മനസ്സിൽ കിടന്ന് അല്ലടാ. അടിപൊളി കണ്ടോ, നല്ല അതിൻ്റെ ഇടയ്ക്ക് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചൊക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയറായിരുന്നു. നല്ല തണുപ്പും നല്ലൊരു കാലാവസ്ഥയായിരുന്നു അവിടെ ചെന്നപ്പോൾ. എന്തായാലും മഴയും അങ്ങനത്തെ അങ്ങനെയൊന്നുമില്ല, നല്ല തണുപ്പും നല്ല കാലാവസ്ഥയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോയത്.
പിന്നെ എന്നാടാ പിന്നെ പറഞ്ഞ്, അതായത് അടുത്ത് കടകളും ടൂറിസ്റ്റ് പ്ലേസ് ഒത്തിരി. ഇടയ്ക്ക് ഒത്തിരി ഒരു കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് നേരം സ്റ്റക്കായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു 1 അവറോളം നമ്മളവിടെ പെട്ടുപോയി ഗൈസ്. അതായത് അവിടെ ട്രാഫിക് ബ്ലോക്കായിരുന്നു ഭയങ്കര.
ട്രാഫിക് ആയിരുന്നു കുറേ, ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു. തിരിച്ചു വന്നപ്പോൾ
ആ ഒരു 1 അവർ നമ്മളവിടെ പെട്ടുപോയേക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ടൊക്കെ നമ്മളെ
കുറേ വണ്ടികൾ. പിന്നെ ഒരു ക്വിൻസിഡൻസ് പറ്റിയായിരുന്നു ആ ഇടയ്ക്ക്. എല്ലാ വെള്ള വണ്ടിയായിരുന്നു,
ആ വല്ല വണ്ടികളൊക്കെ ആയിരുന്നു എല്ലാം.
മുഴുവൻ വെള്ള വണ്ടിയായിരുന്നു.
ആ ആയിക്കോട്ടെ. അങ്ങനെ നമ്മളങ്ങനെ ഇപ്പം മൂന്നാറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾ കാണുന്നത് ഇതിനകത്ത്.
അപ്പോൾ ഇതാണ് റോക്ക് മല, റോക്ക് മല. ഇവിടെ നിർത്തിയൊന്ന് കണ്ട്,
ഇവിടം തൊട്ട് നമ്മൾ ബ്ലോക്കിലൊക്കെ അകപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ നിർത്തിയേക്കുന്നത് ബ്ലോക്കാണെന്ന് തോന്നുന്നു. അവിടെ ബ്ലോക്കിൻ്റെ അവസ്ഥകളൊക്കെ
അല്ല ഒരു കട കയറിയാണ് ഗൈസ്. പക്ഷെ ബ്ലോക്ക് ഉണ്ട്, ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു.
അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നിങ്ങൾ ബോറടിക്കുന്നോർത്ത് ഞങ്ങൾ ഒന്നും ഉൾപ്പെടുത്തുന്നില്ല. ഞങ്ങൾ നല്ല അതിമനോഹരമായ കാഴ്ചയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഇനി ലാസ്റ്റ് നമ്മൾ തിരിച്ചറിയാൻ വലിയ ബ്ലോക്കായിരുന്നു ഗൈസ്. കിഡിലൻ ബ്ലോക്ക്, കിഡിലൻ ബ്ലോക്ക്.
അങ്ങനെ മൂന്നാറിൽ പോകണമെന്നൊരാഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അതങ്ങനെ സാധിച്ചെടുത്തു. നല്ല നമ്മൾ അടുത്ത് കിടന്ന് നല്ലൊരു നമ്മുടെ നാടിനടുത്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട്
വ്യൂ, നല്ല വ്യൂ, നല്ല മരങ്ങൾ,
അവിടെ പോകാൻ പറ്റി. ഞങ്ങൾ കോട്ടയത്തു നിന്നാണ് ഇങ്ങനെ പോകുന്നത് മൂന്നാറിലോട്ട്. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. ബസ്സിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്ത് കോട്ടയത്തു നിന്ന് മൂന്നാറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഗൈസ്. നല്ല
നല്ല സ്ഥലമായിരുന്നു, നല്ല കിടിലൻ.
പിള്ളേർക്ക് തന്നെ പാർക്കുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് അവിടെ.
പക്ഷെ ഞങ്ങൾ കയറിയല്ലേ ഗൈസ്. ഇതായിരുന്നു ഗൈസ്.
അവിടെ നമ്മൾ 1 അവർ അവിടെ ലേറ്റ് ആയതുകൊണ്ട് അവിടെ പാർക്കിലൊക്കെ കയറാൻ പറ്റിയില്ല.
അവിടെ 1 അവർ ലേറ്റ് ആയിരുന്നു. പിന്നെ പൈസ കൊടുക്കണമായിരുന്നു കുറേ. അപ്പോൾ ഞങ്ങൾക്ക് ഇനി പൈസ കിട്ടാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ.
മിണ്ടാതിരിക്കടാ, ഇവൻ്റെ കാര്യം കൊണ്ട് തോറ്റു പോകത്തുള്ളൂ.
അവിടെ ഞാൻ ജോക്സ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾ അടുത്തായിരിക്കും, നിങ്ങൾ എൻജോയ് ചെയ്യുന്നു.
അതെല്ലാം ഇനി നമ്മൾ ഈ കാണുന്ന ഇനി ഇത് കുറ്റിക്കാടല്ലടാ, ഇത് തേയിലത്തോട്ടങ്ങൾ.
കുറ്റിക്കാട്, കുറ്റിക്കാട്
അത് കഴിഞ്ഞ് നമ്മൾ കണ്ടത് എന്താണ് പറയുന്നത്?
ഫോറസ്റ്റ്.
അല്ല, ഫോറസ്റ്റാ. ഫോറസ്റ്റിനകത്ത് അവർ
ഗൈസ്, ഈ അമ്മയ്ക്ക് നല്ലോണം ഇംഗ്ലീഷ് അറിയത്തില്ല, ഗ്രാമർ പിടിക്കത്തില്ല, ഗ്രാമർ.
ആ എനിക്ക് ആയിക്കോട്ടെ ഗൈസ്.
അത്ര അറിയത്തില്ല.
അതല്ല ഗൈസ്, നമ്മൾ ഇതിൻ്റെ ആ പേര് ഏലക്കാടുകൾ, അങ്ങനെ ആ പേര് മറന്നു പോയതുകൊണ്ടാണ് ഞാൻ ഒന്ന് പറയാതിരുന്നത്. ഏലക്കാടുകളാണ്. അത് ഇപ്പം മൂന്നാറിനടുത്ത് KSRTC bus സ്റ്റാൻഡിലോട്ട്, ഇത് പഴയ KSRTC bus സ്റ്റാൻഡെന്നാണ് അവർ പറഞ്ഞത്. ഇവിടെയാണ് ഹോട്ടലൊക്കെ ഉള്ളത്. അത് KSRTC ബസ്സിൽ തന്നെ കിടക്കുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ, നിങ്ങളെല്ലാം അതൊക്കെ അറിയാമായിരിക്കും, അവിടെ പോയിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും. KSRTC ബസ്സിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. എത്രയാ അങ്ങോട്ട് പ്രൈസ് കൊടുത്താൽ 100 രൂപ അങ്ങനെ കണ്ടാൽ തോന്നുന്നു ഒരു രാത്രി. അതൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ ഇങ്ങനെ പോയി കഴിയുമ്പോൾ നല്ല ലേക്കുകളൊക്കെ കണ്ടു.
പിന്നെ
ആ പറ.
ഈ ലേക്കാണ് ഞങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്.
ഇത് നമ്മൾ മൂന്നാറിൻ്റെ സെൻറ്ററിൽ തന്നെ കിടക്കുന്ന ഒരു ലേക്കാന്ന് തോന്നുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ.
പിന്നെ പിന്നെ വേറെ ലേക്കും കൂടെ ഉണ്ട്.
അവിടെ കുറേ ഹോട്ടൽസ്.
പിന്നെ വേറെ ലേക്കും പിന്നെ
ഈ ലേക്കല്ല നമ്മൾ കാണാൻ പോകുന്നത്, നല്ലൊരു ലേക്ക് കാണാൻ പോകുന്നുണ്ട്. ഇത് അവിടുത്തെ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെയായിരുന്നു, മൂന്നാർ ടൗണിലെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ.
മൂന്നാറിലൊന്നും അത്ര ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ ഒന്നും അത്ര ഇട്ടിട്ടില്ല.
ക്രിസ്മസിൻ്റെ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
ഇട്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അത്ര ഇട്ടിട്ടില്ല.
നമ്മൾ ബസ്സിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല ഇതാണ് പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതാണ് പാർക്ക് കണ്ടത് നിങ്ങൾ കാണുന്നത്.
അടുത്ത നിങ്ങൾ ഇപ്പം ഇനി തിരക്കാണ് ഗൈസ്, ഇനി തിരക്കായിരുന്നു, ഇനി മുഴുവനും തിരക്കായിരുന്നു. അതുകൊണ്ടാണ് ഇച്ചിരി പതുക്കെ പോകുന്നത്. മൂന്നാർ എത്താറായി.
റെസ്റ്റോറൻറ്റ്, പാർക്ക്, ഹോട്ടൽ, അങ്ങനെ പല ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ മൂന്നാർ നമ്മളെ ഇത് ഡാം കാണാൻ പോയ സ്ഥലത്ത് നല്ല കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾ എടുത്തില്ല. എൻ്റെ മൊബൈലിൻ്റെ ചാർജ് തീർന്നു പോയായിരുന്നു, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയില്ല, അതൊരു ഫോൾട്ടായിട്ട് തോന്നുന്നുണ്ട്.
ഫുള്ള് റെക്കോർഡിങ് ആയിരുന്നു, ഞങ്ങൾ ഫുള്ള് റെക്കോർഡിങ് ആയിരുന്നു.
അത് ഫുള്ള് വഴിയെല്ലാം ഫുൾ റെക്കോർഡിങ് ചെയ്തുകൊണ്ട് മൊബൈലിൻ്റെ ചാർജ് അവിടെ റേഞ്ച് എന്ന് പറഞ്ഞ സംഭവം ഇല്ലായിരുന്നു ഗൈസ്. റേഞ്ച് കിട്ടാത്ത സ്ഥലമാണ് മൂന്നാർ എന്ന് പറഞ്ഞ സ്ഥലം. നമ്മളെ BSNL മാത്രം റേഞ്ച് ഉള്ളൊരു സെൻ്ററാണ് അവിടെ.
പക്ഷെ പിന്നെ
വേറെ എല്ലാ മൊബൈൽ ആപ്പ് ഇതിനൊന്നും റേഞ്ച് ഇല്ലായിരുന്നു. നമ്മൾ ഇപ്പം അവിടെ നമ്മളൊരു സ്ഥലത്ത് സ്റ്റേ ചെയ്യല്ല, നമ്മളിവിടെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ബാത്റൂമിലൊക്കെ പോകാൻ വേണ്ടി കുറച്ച്
അപ്പോൾ നമ്മൾ കയറിയിരിക്കുവാണ് ഗൈസ്. ഞങ്ങൾ ഞാനും എൻ്റെ കൂട്ടുകാരനെ കുട്ടൂസും പാവാട ഇട്ടുകൊണ്ട് നടക്കുന്ന പോലെ വീഡിയോയ്ക്കകത്ത്.
ഇതിവിടെ അവിടെ ഒരു ഹിൽ സ്റ്റേഷനായിരുന്നു. ഇങ്ങനെ അടുത്ത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു അത്. അവിടെയാണ് ഞങ്ങളുടെ ബസ് നിർത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ബസ് നിർത്തിയിട്ടുണ്ട്. അവിടെ 2 ബസ് ഉണ്ടായിരുന്നു. റൈറ്റ് സൈഡിൽ ഞങ്ങളുടെ ബസ്. പിന്നെ അവിടെ ഞങ്ങൾ ബാത്റൂമിൽ അങ്ങനെ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞ് അവിടെ ഫ്ലവർ ഷോ ഒക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി തിരിക്കുകയാണ്. ഞങ്ങൾ ഡാം കാണാൻ പോകാൻ, നമ്മൾ ലേക്ക് അല്ലടാ, ലേക്ക് കാണാൻ പോകാൻ അല്ലേ, ലേക്ക് കാണാൻ പോകണം.
ആ ലേക്ക്
അവിടെ നിന്ന് പിന്നെയും മല കയറണമായിരുന്നു. അത് അതിനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കിടിലൻ അറ്റ്മോസ്ഫിയർ, ഓ എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റും. നിങ്ങൾ പോയവർക്കെല്ലാം അറിയാമായിരിക്കുമല്ലോ എന്തൊക്കെയാണ് നല്ല സംഭവങ്ങൾ കാണാനുള്ളതെന്നൊക്കെ.
പിന്നെ അടുത്തത് നിങ്ങൾ എൻജോയ് ചെയ്തിരിക്കുക.
ഇതാണ് ഗൈസ് നമ്മൾ പറഞ്ഞ ലേക്ക്. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ നമ്മൾ കണ്ടത്. നമ്മളെ ഫിലിമിലൊക്കെ കാണുന്നതിലെ പോലത്തെ ലേക്കാണിത്. മീൻ പിടിക്കാനൊക്കെ ആൾക്കാർ വന്നിരിപ്പുണ്ടായിരുന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയറിലായിരുന്നു ഇവിടെ ചെന്നപ്പം. നല്ല ഓളങ്ങളൊക്കെ ഉള്ള നല്ല ചെറിയൊരു മീൻ പിടിക്കാൻ ആൾക്കാരിരിക്കുന്നുണ്ടോ, അതുപോലെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ മീൻ പിടിക്കാൻ ആൾക്കാരിരിപ്പുണ്ടായിരുന്നു. ഇവിടെ ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു, നമ്മൾ ഫോട്ടോ എടുത്ത് തരുമായിരുന്നു. അതിൻ്റെ കുറച്ച് ഫോട്ടോകൾ ഞാൻ നിങ്ങളെ ഇനി അടുത്ത് കാണിക്കാം. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തെ കുറച്ച് ഫോട്ടോകളാണ് ഇവിടെ. ഫോട്ടോഗ്രാഫർ അവരുണ്ടായിരുന്നു. ഇത്ര പൈസ കൊടുത്താൽ ഫോട്ടോ എടുത്ത് തരുന്ന അവരെടുത്ത ഫോട്ടോ ആണ് ഇത് കാണുന്നത്. ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. അവരെടുത്ത ഫോട്ടോ എല്ലാം കൂടെ കാണിക്കാം. നിങ്ങളെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.